എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തെക്കുറിച്ച് നമ്മളെ പഠിപ്പിച്ചു, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നിങ്ങൾക്ക് നിങ്ങളെ പ്രവാചകനിൽ ഏറ്റവും ഉത്തമമായ മാതൃകയുണ്ട്. അതായത് ദീൻ നമ്മളെ പഠിപ്പിക്കാനും അതിന് മാതൃകയാകാനും നിയോഗിക്കപ്പെട്ട പ്രവാചകൻ ഏതെങ്കിലും ഒരു സ്വഹാബിയുടെ ഖബർ ഇതുപോലെ കെട്ടിപ്പൊക്കി അതിനരികിൽ ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ ജനങ്ങളോട് പ്രാർത്ഥിക്കാൻ കൽപ്പിക്കുകയോ ഈ ഏതെങ്കിലും ഒരു പ്രവർത്തനം ചെയ്തതായി 18 വർഷമായി സമസ്തയുടെ മദ്രസയിൽ പഠിക്കുന്ന അങ്ങോട്ട് എനിക്ക് എന്താ പറയാ ആശ്ചര്യത്തോടു കൂടി ഞാൻ ചോദിക്കുകയാണ്, ഇതിന് എന്തെങ്കിലും ഒരു തെളിവുണ്ടോ ഉസ്താദെ?
ഉം. തെളിവുണ്ട്. ഞാനേ അതായത് സൊഹീൽ ബുഖാരി, സൊഹീൽ മുസ്ലിം എന്ന് പറഞ്ഞ രണ്ട് ഹദീസിന്റെ ഗ്രന്ഥങ്ങളുണ്ട്, കേട്ടിട്ടുണ്ടോ?
ഉം, ഉം.
അതില് വിശദീകരണം ഞാനൊന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നാ, ഞാൻ ഇങ്ങനെ പറയുന്നേക്കാളും നല്ലത് നമ്മള് നിങ്ങൾക്ക് ആ എവിഡൻസോട് വന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആ സംശയത്തിലുണ്ടാവില്ല.
അതെ. ഒരു ഇന്നലെ നമ്മൾ കണ്ട മക്കാമിന്റെ പേരെന്താ?
നമ്മള് കുന്നക്കാട്.
അല്ലെ, ആ കാക്കയുടെ കൂടെ വന്ന കുട്ടി അവിടെ ആ സുജൂദിന്റെ മേലിൽ കിടക്കുന്നതും മുത്തുന്നതും അതോടൊപ്പം തന്നെ നിങ്ങളെ കൂടെ വന്ന ഇക്ക അവിടെ സുജൂദ് ചെയ്യുന്നതും ഞാൻ നേരിട്ട് കണ്ടു.
ഉം.
ഞാൻ അതിന്റെ ഇസ്ലാമിലെ എന്തൊരു കർമ്മവും അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ അത് അള്ളാഹുവിന്റെ കൽപ്പനയും അതോടൊപ്പം തന്നെ പ്രവാചകന്റെ ചര്യയും വേണ്ടതല്ലേ?
സുജു
പ്രവാചകന്റെ ജീവിതത്തിൽ 23 വർഷക്കാലം അള്ളാഹുവിന്റെ റസൂല് സ്വഹാബാക്കൾക്കിടയിൽ ജീവിച്ചിട്ടുണ്ട് അല്ലെ? അങ്ങനെ തന്നെയല്ലേ ഉസ്താദെ?
ആ ആ അങ്ങനെ തന്നെ.
അതെ. എത്രയോ സ്വഹാബാക്കൾ അള്ളാഹുവിന്റെ തൃപ്തിയിലും അള്ളാഹുവിന്റെ പൊരുത്തത്തിലുമായി അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദാക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തെക്കുറിച്ച് നമ്മളെ പഠിപ്പിച്ചു, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന.
ഉം.
നിങ്ങൾക്ക് നിങ്ങളെ പ്രവാചകനിൽ ഏറ്റവും ഉത്തമമായ മാതൃകയുണ്ട്. അതായത് ദീൻ നമ്മളെ പഠിപ്പിക്കാനും അതിന് മാതൃകയാകാനും നിയോഗിക്കപ്പെട്ട പ്രവാചകൻ ഏതെങ്കിലും ഒരു സ്വഹാബിയുടെ ഖബർ ഇതുപോലെ കെട്ടിപ്പൊക്കി അതിനരികിൽ ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ ജനങ്ങളോട് പ്രാർത്ഥിക്കാൻ കൽപ്പിക്കുകയോ ഇതുപോലെ ചെറിയ കുട്ടികളെ കൊണ്ടുവന്നതുപോലെ ഖബറിനെ മുത്തിക്കുകയോ ഈ ഏതെങ്കിലും ഒരു പ്രവർത്തനം ചെയ്തതായി 18 വർഷമായി സമസ്തയുടെ മദ്രസയിൽ പഠിക്കുന്ന അങ്ങോട്ട് എനിക്ക് എന്താ പറയാ ആശ്ചര്യത്തോടു കൂടി ഞാൻ ചോദിക്കുകയാണ്, ഇതിന് എന്തെങ്കിലും ഒരു തെളിവുണ്ടോ ഉസ്താദെ?
ഉം.
ഇങ്ങനെ ഒരു വിശ്വാസം ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ടോ?
ഉം. അതെ, ആ വിശ്വാസം പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. നമ്മൾ മരിച്ചു പോയ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇബ്രാഹിം സ്വലാത്ത് ചെല്ലാൻ പറ്റും.
എങ്ങനെ?
നമ്മൾ ഇബ്രാഹിം
ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കി പറഞ്ഞില്ലേ?
വമാ ആതാക്കുമുർ റസൂലു ഫഹുദു വമാ നഹാക്കും അൻഹു ഫൻതഹു.
എന്താണത് പറഞ്ഞു കഴിഞ്ഞാൽ? വമാ ആതാക്കും റസൂലു ഫഖുദുഹു വമാ നഹാക്കു അൻഹു ഫൻതഹു എന്ന് പറഞ്ഞ എന്താ ഉസ്താദെ?
എനിക്കറിയാം അത് ഏതായത്ത്?
അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അള്ളാഹുവിന്റെ റസൂൽ കൊണ്ടുവന്നത് നിങ്ങൾ സ്വീകരിക്കുക, അള്ളാഹുവിന്റെ റസൂൽ വിരോധിച്ചതിനെ നിങ്ങൾ വിരോധിക്കുകയും ചെയ്യുക. ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലാൻ ആരാ നമ്മളെ പഠിപ്പിച്ചത്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നതിനെ നമ്മൾ അനുധാവനം ചെയ്യണം, നമ്മൾ ഇതാക്കണം.
അതെ അതെ അതെ.
പക്ഷെ നമ്മൾ വെച്ചാല് ഈ കേരളത്തിലെ സംസ്കാരവും
അല്ല, ഞാൻ ഈ ചോദിച്ചതിന്, അതായത് ഇബ്രാഹിം സ്വലാത്ത് നമ്മൾ ചൊല്ലാറില്ലേ, പിന്നെ പിന്നെ അപ്പൊ അതെങ്ങനെ നമ്മൾ ചൊല്ലുക എന്ന് ചോദിച്ചപ്പോ അത് പ്രവാചകൻ നമ്മളോട് ചൊല്ലാൻ വേണ്ടി പറഞ്ഞതാണ് അല്ലെ?
ആ ആ ചൊല്ലാൻ വേണ്ടി ആ
അതേ സമയത്ത് ഒരു അവിശ്വാസിയായ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ എന്തിനാണ് അള്ളാഹു സൃഷ്ടിച്ചത്? ഒരു മനുഷ്യനായി ഭൂമിയിലേക്ക് ആ മനുഷ്യൻ ജനിച്ചു വീണിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യനെ എന്തിനാണ് അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്? വമാ ഖലഖത്തുൽ ജിന്ന, എങ്ങനെ പറയാ?
ആ നമ്മള് അള്ളാഹ്ക്ക് ആരാധിക്കാൻ വേണ്ടിയിട്ടാണ്. ആണ്.
ആ, എന്താണ് ആയത്ത്? എന്താണ്? ഞാനത് മറന്നുപോയി.
ഖലഖൽ ഇൻസ വൽ ജിന്ന്. എനിക്ക് ഓർമ്മ കിട്ടണില്ല.
ഉസ്താദെ, ഇതാണ് നമ്മളൊക്കെ ഉള്ള പ്രശ്നം. ഞാൻ എന്റെ പ്രശ്നം പറയാട്ടോ. ഞാൻ ചെറുപ്പത്തിൽ മദ്രസയിൽ പഠിച്ചിട്ടില്ല.
ആ ആ
എന്റെ അച്ഛനും അമ്മയും എന്നെ മദ്രസയ്ക്ക് വിട്ടിട്ടില്ല. അള്ളാഹു പറയുകയാണ്, വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ.
ഇത് ആ
മനുഷ്യനെയും ജിന്നിനെയും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയല്ലാതെ സൃഷ്ടിച്ചിട്ടില്ല. അതെ. ഒരു മനുഷ്യന്റെ ജീവിതം ഇബാദത്തായി തീരുന്നത് എപ്പോഴാണ്? ഇപ്പൊ ഞാൻ മനുഷ്യനായി ജീവിച്ചിരുന്നു. ഞാൻ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുകയും അവർക്ക് നേർച്ചയും വഴിപാടുകളും നടത്തിയിരുന്നു. അതൊരിക്കലും അള്ളാഹുവിനുള്ള ഇബാദത്തല്ലല്ലോ. അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുകയും അള്ളാഹു റസൂലും കൽപ്പിച്ച രീതിയിൽ ജീവിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ ഒരാൾ ആരാവുകയുള്ളൂ, ഒരാളുടെ ജീവിതം എന്താവുകയുള്ളൂ, അത് ഇബാദത്തായി മാറുകയുള്ളൂ.
ഉം,
അള്ളാഹിനെ കുറിച്ചും റസൂലിനെ കുറിച്ചും അറിയാത്ത ഈ ആളുകൾക്ക് ഇനി അള്ളാഹിനെ കുറിച്ചോ റസൂലിനെ കുറിച്ചോ പറഞ്ഞു കൊടുക്കാൻ ഒരു പ്രവാചകൻ വരാനില്ല.
ഉം.
വരാനുണ്ടോ?
ഞാനേ ഹലോ, ഞാൻ നിങ്ങൾക്കൊരു നമ്പർ അയച്ചിരിക്കണേ, ഉസ്താദിന്റെ നമ്പർ നിങ്ങൾക്ക്.
ആ ആ ഞാൻ പറഞ്ഞത്, ഞാന് ഇസ്ലാം സ്വീകരിച്ചിട്ട് 8 വർഷമായി. എൻ്റെ അച്ഛനും അമ്മയും എന്നെ മദ്രസയ്ക്ക് വിട്ടിട്ടില്ല.
ആ
ഇന്നലെ ഞാന് ഇപ്പൊ ഉസ്താദ് സാക്ഷിയാണ്, നിങ്ങൾ സാക്ഷിയാണ്. ഇന്നലെ നമ്മൾ ആ ജാറത്തിൽ നിന്ന് കണ്ടപ്പോ ഒരു ജനിച്ചു വീണ ഒരു കുട്ടിയെ, അതായത് ശുദ്ധമായ പ്രകൃതിയിൽ ജനിച്ച ഒരു കുട്ടിയെ അദ്ദേഹം ജാറത്തിലേക്ക് കൊണ്ടുവരികയും ആ ജാറത്തിന്റെ മുമ്പിൽ ആ കുട്ടിയെ കൊണ്ടുവന്ന ആ ജാറത്തെ ആലിംഗനം ചെയ്യിക്കുന്നതൊക്കെ കണ്ടപ്പോ നിങ്ങൾ അതിനെതിരെ സംസാരിച്ചില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ അതിനെ ന്യായീകരിച്ച് സംസാരിച്ചപ്പോൾ എനിക്ക് വല്ലാതെ വിഷമം തോന്നി.
ആ
അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളോട് ഇത് പറയണമെന്നുള്ളതിൽ.
ആ.
പിന്നെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഇതൊന്ന് പഠിക്കാൻ ശ്രമിക്കണം. ഒരു ഷിർക്കിൽ, ഒരു മുശിരിക്കായി ജീവിച്ചിരുന്ന ഞാൻ നിങ്ങളോട് ഈ പറയുന്ന കാര്യങ്ങൾക്ക് അള്ളാഹു സാക്ഷിയാണ്. അതായത് ഒരു മുശിരിക്കായി ജീവിക്കുകയും പിന്നീട് ഇസ്ലാമിന്റെ ആദർശം മനസ്സിലാക്കി ഇസ്ലാമിലേക്ക് കടന്നു വന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഈ സംസാരം അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമായിരിക്കും. നിങ്ങൾ ഇതൊന്ന് ആത്മാർത്ഥമായി പഠിക്കാൻ ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾ.
ഞാൻ.